പിന്നെ അതിൽ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളത്തെ എപ്പിസോഡിലത് കാണിച്ചു, പക്ഷേ ലൈവിൽ ഒരു സംഗതി നടന്നിട്ടുണ്ടായിന്.
ഇതിൽ എന്റെ ചോദ്യമാണ്, അത് എസ് ഓർ നോ വേണോ? വലിയ See, ഒരു കാര്യം പറയട്ടെ.
ആ യെസ് ഓർ നോയ്ക്ക് ഉത്തരം പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു Jasmine.
സിബിൻ.
നമ്മുടെ വിൽക്കാർഡ് എൻട്രിയിൽ വന്നിട്ടുള്ള സിബിൻ പ്രോ ഉണ്ടല്ലോ, ആ ചെങ്ങാതി Jasmine ഒരു സംവാദം, ഒരു ക്വസ്റ്റ്യൻ, ഒരു സെക്ഷൻ ഉണ്ട് ഇതിന്. അത് മറ്റേ രണ്ട് ടീമിൻ്റെതും കാണിച്ചിട്ടുണ്ട്. Asianet ഇത് ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് ആ സംഗതിനെ കുറിച്ചിട്ട് ഒരു അക്ഷരം പോലും അതിൻ്റെ ഒരു സൂചന പോലും കാണിച്ചിട്ടില്ല. അപ്പം ഈ Jasmine അവളുടെ അന്നേപ്പറ്റി സുബിൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തിട്ടിട്ട് പറയുമ്പം അതിലൊരു കാര്യം പറയുകയാണെങ്കിൽ Jasmine വലിച്ചു നീട്ടി എന്തോ വലിയ കടൽ പോലത്തെ ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ സിബിൻ്റെ അടുത്ത് ഉത്തരം പറയാൻ യെസ് ഓർ നോ എന്നുള്ളത് മാത്രം പറഞ്ഞു. സിബിൻ പറഞ്ഞു എനിക്ക് അങ്ങനെ യെസ് ഓർ നോ പറയാൻ പറ്റൂല എന്നുള്ള രീതിയിൽ നല്ല രീതിക്ക് പക്ക മറുപടിയൊക്കെ കൊടുത്തിട്ട് Jasmine ഇട്ട വസ്ത്രത്തിൽ അപ്പിട്ടിട്ടുള്ള ഒരവസ്ഥ ആക്കി വിട്ടിട്ടുണ്ട്.
ഇനി അവിടെ നിൽക്കരുത്, അവള് മെഴുകട്ടെ അവിടെ കിടന്ന്.
ഇതൊന്നും ഈ Asianet ഇൽ കാണിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അത് കാണിക്കാത്തത്?
എവിടെയെങ്കിലും കൈവിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ Jasmine എന്ന ആള് ഗബ്രി നോ, ഗബ്രി നിർത്ത്, വാ.
ഓക്കെ, ഓൾറെഡി ഫാൻസ് വെക്കില്ലേ, ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ Jasmine ഇൻ്റെ ഫാൻ ബേസൊക്കെ തകർന്നു പോകുമെന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനത്തെ ഇരട്ടത്താപ്പൊക്കെ ഈ Asianet ചെയ്യുന്നുണ്ട്? ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ Asianet ആണോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ അണിയറുള്ള ഏതെങ്കിലും ടീംസാണോ ലാലേട്ടനാണോ ആരാണ് ഇപ്പോൾ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. സുഹൃത്തുക്കളെ, ഈ കാര്യം അതല്ലെങ്കിൽ ഇപ്പം എനിക്ക് മാത്രം തോന്നുന്നൊരു വിഷയമൊന്നുമല്ല ഇത്. ഒന്നാമത്തെ കാര്യം അതാണ്. ഈ ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നർ, ഫസ്റ്റ് വിന്നർ ഉറപ്പായിട്ടും അത് Jasmine എന്നായിരിക്കും. അതിനാരാണ് ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഏതൊക്കെ രീതിയിലാണ് ഇവർക്ക് ഇത്ര ഒരു കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ആ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം, ഇത് Asianet ആണോ, ബിഗ് ബോസ് ആണോ, ഇനി ലാലേട്ടനാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ അണിയറയിലുള്ള ഏതെങ്കിലും പ്രവർത്തകരാണോ ഇവർക്ക് ഇത്രയും സപ്പോർട്ടൊക്കെ ചെയ്യുന്നത്? ഇത് കാണുന്ന പ്രേക്ഷകർ, ഈ ഓഡിയൻസ് പൊട്ടന്മാർ. ഇവർക്ക് വകതിരിവും ബുദ്ധിയും വിവേകവും യുക്തിയും ഒക്കെ ഉണ്ട്. ചിന്തിക്കാൻ പറ്റാത്ത മനുഷ്യന്മാരൊന്നല്ല. ഒന്നാമത്തെ കാര്യം അത് മനസ്സിലാക്കുക. ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ കുറച്ച് കാരണങ്ങളിൽ ഒന്ന്, ഇവക്ക് എവിടുന്ന് ഇത്ര സ്ക്രീൻ സ്പേസ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് മൊത്തം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവക്ക് എത്ര സ്പേസാണ് കിട്ടുന്നത് സ്ക്രീനിൽ? അത് ഏതൊക്കെ ഇവൾക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഒരുമാതിരി ക്യൂട്ട്നെസ് അങ്ങനെ വാരി വിതറി വെറുപ്പിക്കുന്നൊരു സാധനമാണ്. പിന്നത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഈ ഗബ്രിനായിട്ട് ഒലിപ്പിച്ച് വായൻ്റെ ചോട്ടിലൊക്കെ പോയിരുന്ന് അങ്ങനെ ഊമ്പി കളിക്കുന്ന ഒരു പരിപാടി. പിന്നത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇന്നലെ ലൈവിൽ കാണാനിടയായി വെറുതെ ഒരു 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 സീൻ ഉണ്ടായപ്പം ഇവിടെ പോയി ഇങ്ങനെ പട്ടി കിടക്കണ പോലെ സോഫേൻ്റെ മേലൊക്കെ പോയി കിടക്കുക. ഈ ഹൗസിൻ്റെ ഉള്ളിലുള്ള ഈ ക്യാമറ മൊത്തം നാല് ഭാഗത്തും ക്യാമറകളാണല്ലോ, അങ്ങനെ ഈ ക്യാമറ മൊത്തം ഈ ഒരു സാധനത്തിനെ മാത്രം ഫോക്കസ് ചെയ്ത് കൊണ്ടിരിക്കണം. ആ seacrat agent കാണിക്കണ പോലുമില്ല. ആ വായൊക്കെ എന്തിനാ അങ്ങോട്ട് പോയതെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇത്ര സ്ക്രീൻ സ്പേസ് കിട്ടുന്ന വേറൊരു കണ്ടസ്റ്റൻസ് ആരാണ് അവിടെ ഉള്ളത്? ഒന്നാമത്തെ ചോദ്യം അതാണ്.
ഏത് തരത്തിൽ എന്ത് പട്ടിഷ കാണിച്ചാലും അവൾക്ക് സ്ക്രീൻ സ്പേസ് അത് സെറ്റാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവൾക്ക് പല പല ആനുകൂല്യങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഒന്നാമത് അവളുടെ വാപ്പ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സൂചന കൊടുത്ത്, പിന്നെ ഈ seacrat agant ഈ കാര്യങ്ങൾ വന്ന ഉടനെ തന്നെ ഒരുമാതിരി പിത്തന പരിപാടി എടുത്ത് പുറത്ത് നടക്കുന്ന ഓരോ പരിപാടികളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്, അത് വേറൊരു കാര്യം. അപ്പം വാണിംഗാണ് ഈ എന്താ പറയുക ഈ വായ പോലത്തെ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, ഇപ്പം അങ്ങനെ ഒരു ഒരു ഈ ബിഗ് ബോസിനെ സങ്കല്പിച്ചോളം അതിൻ്റെ ഈ ഒരു സങ്കല്പത്തിൽ പോലും പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാനോ അതല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചനകൾ കൊടുക്കാനോ പാടില്ലാത്ത, എന്നിട്ടൊരു വാണിംഗ് കൊടുത്തിട്ട് രണ്ടാമതും ഈ ഒരു ചങ്ങാതി ഇതേപോലെ തന്നെ എന്തോ പറഞ്ഞപ്പം പിന്നെയും വാണിംഗ് കൊടുത്ത്, എന്ത് വാണിംഗ് ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ വാണിംഗ് ഇങ്ങനെ കൊടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക ഓരോ പ്രാവശ്യം ഇങ്ങനെ വാണിംഗ് കൊടുത്താൽ അതിലെന്ത് കാര്യമുണ്ടോ? വാണിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പോട്ടെ, രണ്ടോ ഒന്നോ പ്രാവശ്യം, അതിൽ കൂടുതൽ വാണിംഗ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ വേറെ എന്തെങ്കിലും വാചകം വെച്ചിട്ട് വേണം ആ കാര്യം ഉപയോഗിക്കാൻ. പിന്നെ ഈ Jasmine കിട്ടുന്ന രണ്ടാമത്തെ കാര്യം ഇതാണ്. ഒന്നാമത്തത് സ്ക്രീൻ സ്പേസ്, പിന്നെ ഇവർക്ക് പല പല ആനുകൂല്യങ്ങൾ, പിന്നെ ഏതോ ഒരു കത്ത് വന്നതായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടോ, ലൈവിലാണത് കാണിച്ചിട്ടില്ല, പക്ഷേ മലയാളത്തെ എപ്പിസോഡിലും അത് കാണിച്ചിട്ടുണ്ടായിന്. ആ കത്ത് എന്താണെന്നുള്ളതൊന്നും അറിയില്ല. ഈ വായ അത് വായിച്ചിട്ട് ഇങ്ങനെ ഏതോ ഒന്ന് അടീനെ പോലെ ഇങ്ങനെ നിന്നിട്ട് മൂക്കള Jasmine ഇങ്ങനെ കുറച്ച് ആക്ടിങ് ഇടി വെട്ടി പോലെയൊക്കെ ഇങ്ങനെ നിൽക്കുക. അതുപോലെ എന്താ പറയുക, പിന്നെ അപ്പുറത്ത് പോയി കുറേ സെൻറ്റി അടിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എന്താ പറയുക ഓരോ ഭാവങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക, കിടക്കുക, ചിരി വരിക അതൊക്കെ കാണുമ്പം. പിന്നെ മറ്റേ നടൻ വരിക, ഏ ഏ ഡേ എണീക്ക് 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 വാ വാ വാ, ഇങ്ങനെ ആ വായൻ്റെ വേറെ കുറച്ച് കാര്യങ്ങൾ. ഇതിവർക്കുള്ള സ്ക്രീൻ സ്പേസ് ഭയങ്കരം തന്നെ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവക്ക് ഈ ഹേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ഹേറ്റേഴ്സ് ഇവിടെ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവളുടെ അനിയനും ബാപ്പയും ഉമ്മയും പിന്നെ കുടുംബത്തിൽ അവളുടെ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഈ അപ്പിട്ടെറിയുന്ന സ്വഭാവം അതിനെ കൊണ്ട് തന്നെ വിയോജിപ്പുകളും എതിർപ്പും ഈ ഇഷ്ടമില്ലായ്മയൊക്കെ ഇല്ലാത്ത ഏതെങ്കിലും റിലേഷൻസോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഫാമിലിയിലെ അംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരിതിനെ സപ്പോർട്ട് ചെയ്യും. അതല്ലാതെ ഇവളുടെ വീട്ടിലുള്ള ആളുകളും ഈ പറയുന്ന കുറച്ച് ആളുകളും അല്ലാതെ ഇവളെ വേറെ ആര് സപ്പോർട്ട് ചെയ്യാനാണ്? അത്രയും ഹേറ്റേഴ്സാണ് ഇതിൻ്റെ ഓരോ കമൻറ്റ് ബോക്സിലും. ഇനിയിപ്പം ബിഗ് ബോസിനെ കുറിച്ചിട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വീഡിയോ ആണ്, അതിൽ പോലും ഇവക്ക് ഹേറ്റേഴ്സാണുള്ളത്. പിന്നെ എങ്ങനെയാണ് ഇത്രമാത്രം വോട്ട് ഇവക്ക് കിട്ടുന്നത്? ഇവൾ നോമിനേഷനിൽ പോകുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ഈ അപ്ഡേറ്റ്സിലൊക്കെ എല്ലാം കാണാൻ പറ്റുന്നതാണ് ഇത്രമാത്രം വോട്ട് എങ്ങനെയാണ് ഈ സ്ത്രീക്ക് മാത്രം കിട്ടുന്നത്. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, Asianet ലാലേട്ടനാണോ ബിഗ് ബോസ് ആണോ ആരാണ് ഇതിനെത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ സീസണിൽ എങ്ങനെ പോയാലും ഈ സാധനം കപ്പെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും ഈ ഒരു പരിപാടി ഇവിടെ ഈ കേരളത്തിലെ ഓഡിയൻസ് കാണേണ്ടതില്ല. കാരണം ഓക്കെ, ഇതൊരു എന്താ പറയുക മൈൻഡ് ഗെയിമാണ്, ആ ഒരു രീതിയിൽ കാണിക്കേണ്ടതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ആ സ്ത്രീ കളിക്കണമുണ്ട്, അതൊക്കെ പഠിച്ചും പഠിപ്പിച്ചിട്ടൊക്കെ വിട്ടതാണ് ആ സ്ത്രീനെ. സ്ത്രീ ഭയങ്കരമായിട്ട് ഒരുമാതിരി എന്താ പറയുക, ആളുകൾക്ക് വെറുപ്പ് വരുമോ മടുപ്പ് വരുമോ അവരെങ്ങനെ ചിന്തിക്കും, ഞാനിവിടെ കിടന്ന് വിളയാടി കളിച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ എന്നുള്ള ചിന്തയൊന്നുമില്ല. അതങ്ങോട്ട് തകർക്കുകയാണ്. വേണമെങ്കിൽ കുറച്ചും കൂടി ലളിതമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തൂറി എറിയാണ് ചെയ്യുന്നത്. എന്നിട്ടും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇന്നലെ പറയണത് കേട്ടേതോ വീട്ടിൽ നിന്ന് ഡ്രസ്സ് പെരുന്നാളിന് പോലും കൊടുത്തയച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പെരുന്നാളിന് ഡ്രസ്സ് കൊടുത്തയക്കണതും എന്താ പറയുക, കൊടുത്തയക്കണതും അല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിലൊക്കെ വീട്ടുകാർക്കുള്ള വിയോജിപ്പാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം വീട്ടുകാരും വെറുത്തിട്ടുണ്ട് ഇതിനെ കൊണ്ട്. ഇത് ഇവളാദ്യം വിചാരിച്ചിട്ടുള്ളത് ഇവൾ എന്ത് പോയി ചെയ്ത് കഴിഞ്ഞാലും ആൾക്കാരത് അങ്ങനെ അതേപടി അങ്ങോട്ട് സ്വീകരിച്ചുള്ളൂ എന്നൊക്കെ ആയിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. ഏത് തന്നെ ആയാലും Asianet ആണെങ്കിലും ശരി, ബിഗ് ബോസ് ആണെങ്കിലും ശരി, ഇനി അതിൻ്റെ ഉള്ളിലുള്ള ഇനി ഏത് പ്രൊഡ്യൂസർമാരോ ഇനി അതിൻ്റെ അണിയറുള്ള ആരോ, ഇനിയിപ്പം മോഹൻലാലാണെങ്കിലും ശരി, ഇത് എന്ത് ഇരട്ടാത്താപ്പാണ് മനസ്സിലാവുന്നില്ല, എനിക്കറിയില്ല. അത് ഇത് ഈ പരിപാടി ഇത് ഈ ലോകത്തിൻ ഗതിയറിയാതെ സമയത്തിൻ കഥയറിയാതെ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഉണ്ടാക്കുന്നത് വെറുതെയാണ്. ഇത് വെറുതെ തട്ടിപ്പാണ് അതൊക്കെ.
ചോദിച്ചോട്ടെ,
ഗബ്രിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത്രയും ഡിസ്റെസ്പെക്ട് ആയിട്ട് പെരുമാറാൻ എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നു? കുറച്ചുകൂടെ മാന്യത നമ്മൾ പ്രതീക്ഷിക്കുന്നു.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.